അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതൊരു ചെമ്മീക്കെട്ടാണ്. അതായത് ചെമ്മീൻ വളർത്തുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ അകത്ത് തന്നെ ഒന്ന് രണ്ട് കമ്പോലകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടൊരു പുളിമരം നിൽപ്പുണ്ട് കേട്ടോ. അതിന്റെ കുറേ ശിഖരം വെള്ളത്തിലേക്കാണ് കിടക്കുന്നത്. വാളം പുളിയാണ്, കുറച്ച് പുളിയുണ്ട്, കുറച്ച് മുകളിലായിട്ടാണ് കാണുന്നത്. കണ്ടോ, ആ കാണുന്നത് പുളിയാണ്. ഇതാണ് ആ മരം. ഈ മരം വെള്ളത്തിലേക്കാണ് അതിന്റെ ശിഖരങ്ങളെല്ലാം വന്ന് കിടക്കുന്നത്. ഏകദേശം ഒരു 100 ഏക്കറോളം വരുന്നൊരു കൃഷിഭൂമി, അതായത് ചെമ്മീൻ കൃഷി, മത്സ്യകൃഷിയൊക്കെ നടത്തുന്ന ഒരു വലിയൊരു കെട്ടാണത്. ചുറ്റിനും കുറേ കണ്ടൽക്കാടുമുണ്ട്. ഈ ചെമ്മീക്കെട്ടിന് നേരെ കിഴക്ക് വശമായിട്ട് വേറൊരു ദ്വീപാണ് കണ്ടോ. ആ ദ്വീപ് ഇവിടെ നോക്കിയാൽ കാണാം. വെള്ളത്തിന് പച്ച നിറമാണ് കണ്ടോ. ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണിത്.
അങ്ങ് ദൂരെ നോക്കിയോ, അവിടെ മീൻ മറിയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൊക്ക് വന്ന് കൊത്തുന്നുണ്ട്. മീൻ മറിയുന്നതാണ് കാണുന്നത്. അപ്പോൾ മീൻ വന്ന് മറിഞ്ഞ് അവിടെ വെള്ളത്തിൽ മറിഞ്ഞ് കണ്ടോ. ഫിലോപ്പിയും കരിമീനും ഒക്കെ ധാരാളമുള്ളൊരു ചെമ്മീക്കെട്ട്. പിന്നെ അതുപോലെ നാരൻ ചെമ്മീൻ, ഒരുപാട് നാരൻ ചെമ്മീൻ കൃഷി ചെയ്യുന്ന ഒരു കെട്ടാണ് ചെമ്മീക്കെട്ടാണത്. ഗ്രാമീണ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണത്. സ്ഥലം മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.